എന്റെ സഹോദരരെ, മരിച്ചവരെ കുറിച്ച് പ്രത്യാശയില്ലാതെ നിങ്ങൾ വിലപിക്കരുതെന്ന് കർത്താവായ യേശുവിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു.
യേശു മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്തുവെന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടെ ഉയർപ്പിക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ മാസം രണ്ടാം തീയതി കത്തോലിക്ക തിരുസഭ മരണമടഞ്ഞ സകല ആത്മാക്കളുടെയും ഓർമ്മദിനമായി ആചരിക്കുന്ന ദിവസം. ഇന്ന് സെമിത്തേരികൾ നമ്മൾ സന്ദർശിക്കുകയും അവ വൃത്തിയാക്കുകയും പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യുന്ന നല്ല ദിവസം. മരണമടഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പുൻസുദിനം. ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെയും മരണാനന്തര ജീവിതങ്ങളെയും കുറിച്ചാണെന്ന് ചിന്തിക്കുന്നത് വളരെ ഉത്തമമാണ്. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു സുദിനം തിരുസഭ ആഘോഷിക്കുക? മരണമടഞ്ഞവരെ നമ്മൾ എന്നും ഓർക്കാറുണ്ട്, എന്നും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കേണ്ടവരുമാണ്. കേവലം ഒരു ദിവസത്തെ ഓർമ്മയിൽ ഒതുക്കേണ്ടതല്ല. ഇന്ന് ഈ ദിവസം പ്രത്യേകമായ വിധം തിരുസഭ ആചരിക്കുമ്പോൾ ഇതിനൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട്. ക്ഷണപ്രഭാചഞ്ചലമായ ഈ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഇവരുടെ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടവനാണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്കുണ്ട്. സെമിത്തേരിയിലെ നനഞ്ഞ തറകളിൽ ചവിട്ടി നിൽക്കുമ്പോൾ ആ മണ്ണുകൾക്ക് മരണത്തിൻ്റെ മണമുണ്ടെന്നറിയുന്നത് ഉത്തമമാണ്. ഇന്ന് നീ നാളെ ഞാൻ എന്നാണല്ലോ ചൊല്ലാറുള്ളത്. ഈ ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും സ്വന്തമാക്കുവാനുള്ള വെപ്രാളത്തിനിടയിൽ ഇപ്രകാരം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ മറന്നുപോകുന്നു. ഒരു കഥ ഇപ്രകാരമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയ ഒരു വ്യക്തി സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വരികയാണ്. കപ്പലിലാണ് യാത്ര ചെയ്യുന്നത്. വളരെ വാഗ്മിയും പ്രശസ്തനുമായ ഈ വ്യക്തിയെ ആരും തിരിച്ചറിയുന്നില്ല. കപ്പൽ തുറമുഖത്തിനോടടുത്തു. അവ ഓരോരുത്തരും അവരുടെ പ്രിയപ്പെട്ടവരെ കാണുവാനുള്ള ആകാംക്ഷയിലാണ്. കപ്പലിറങ്ങുന്ന ഓരോ വ്യക്തികളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ ബന്ധുമിത്രാദികൾ സ്നേഹചുംബനങ്ങൾ നൽകുന്നു. പക്ഷേ ഇദ്ദേഹത്തെ മാത്രം ആരും കാണുകയോ ആലിംഗനം ചെയ്യുകയോ ചെയ്യുന്നില്ല. ഈ മനുഷ്യൻ തുറമുഖത്തുനിന്ന് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഞാൻ എൻ്റെ നാടണഞ്ഞിട്ടും ആരും എന്നെ തിരിച്ചറിയുന്നില്ലല്ലോ. അപ്പോൾ ഒരു അശരീരി ഇപ്രകാരമുണ്ടാകുന്നു, അതിന് നീ നിന്റെ നാടണഞ്ഞിട്ടില്ലല്ലോ, നിന്റെ നാട് ഇവിടെയില്ല, നിന്റെ നാട് സ്വർഗത്തിലാണ്.
നീ നിന്റെ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ മാലാഖവൃന്ദങ്ങളോടൊപ്പം നിന്നെ സ്വീകരിക്കുവാൻ ഞാനുമുണ്ടാകും എന്ന് അശരീരി പറയുന്നു. അതേ സ്നേഹമുള്ളവരെ, ഇതാണ് നമ്മുടെ ജീവിതവും. ഈ ലോകം നമ്മളുടേതല്ല. നമ്മൾ കേവലം യാത്രക്കാർ മാത്രമാണ്, സഞ്ചാരികൾ മാത്രമാണ്. ഈ ലോകവും കടന്ന് നമ്മൾ മറ്റൊരു ലോകത്തിലേക്ക് പോകേണ്ടവരാണ്. അത് ദൈവത്തിൻ്റെ തിരുസവിധത്തിലാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് എന്നുള്ളതും കൂടി നമുക്ക് ഓർമ്മയുണ്ട്. വിജയസഭ, സമരസഭ, സഹനസഭ, ഇങ്ങനെ മൂന്ന് ജീവിത അവസ്ഥകളുണ്ട്. സഹനസഭ, അതാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ. അനുതപിക്കുവാൻ മറന്നുപോയ പാപങ്ങളെ പ്രതി പാപമോചനത്തിനു വേണ്ടി യാചിക്കുന്ന ഒരു അവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലമെന്ന് അർത്ഥമാക്കുന്നത്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് പഴയ ആചാരമാണ്. അഞ്ചാം നൂറ്റാണ്ട് മുതൽ മരണമടഞ്ഞവർക്ക് വേണ്ടി ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടായിരുന്നു. ത്രന്തോസ് സുനഹദോസും ഈ ഒരു സംഭവത്തെ അടിവരയിട്ട് വീണ്ടും ദ്യോതിപ്പിക്കുന്നുണ്ട്. മക്കബാരുടെ രണ്ടാം പുസ്തകത്തിൽ യൂദാസ് ഇപ്രകാരം ചെയ്യുന്നുണ്ട്: തന്നോടൊപ്പം അടരാടി മരണമടഞ്ഞ യോദ്ധാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി പതിനായിരം താലന്തുകൾ അവൻ പിരിച്ചെടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട് ജെറുസലേമിലേക്ക് മരണമടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ മരണ മരണപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ സുദിനം മാറ്റിവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെയും മരണാനന്തര ജീവിതത്തെ കുറിച്ച് ഓർക്കാം. ഈ ലോകം നമ്മുടെ സ്വന്തമല്ല എന്ന് നമ്മൾ ഓർക്കണം. സിസ്റ്റർ മേരി ജോൺ തോട്ടം ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: സമർത്ഥനായ ഹോമറും പ്രസിദ്ധനായ സീസറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞനും അമർന്നുപോയി കാലചക്ര വിവരത്തിലെങ്കിനെ നമുക്ക് എന്ത് ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. ഇഹത്തിലെ ധനം, സുഖം, യശസ്സും ആഭിജാത്യവും വഹിച്ചുകൊണ്ടുപോകയില്ല മർത്തനന്തി യാത്രയിൽ എന്നാണല്ലോ പറയപ്പെടുന്നത്. എങ്കിൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ദൈവരാജ്യത്തെ നോക്കി ജീവിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ആത്മാക്കൾ പെരുന്നാൾ ഒരു ഓർമ്മ ഓർമ്മപ്പെടുത്തലിൻ്റെ തിരുനാളാണ്. ഞാൻ ഈ ലോകത്തിൻ്റെതല്ല, ഈ ലോകത്തിലെ സഞ്ചാരി മാത്രമാണ്. എൻ്റെ ലോകം ദൈവത്തിൻ്റെ സവിധമാണ്. അവിടെ എത്തിച്ചേരുവാൻ ദൈവം നമ്മെയും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെയും പുനരുത്ഥാന നാളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് കാണുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവേശ്വരൻ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ധന്യമായി ജീവിതം പോൽ കാമ്യമായതൊന്നുമേ ഇല്ല മണ്ണിലെന്നു നിങ്ങൾ എന്നുമേ ശക്തിയോ പ്രതാപമോ വിദ്യയോ സമൃദ്ധിയോ നൽകിയില്ല തെല്ലുമേ. ശാന്തിയന്ത്യവേളയിൽ തമ്പുരാന്റെ മുൻപിൽ ഞാൻ ഇമ്പമാർന്നു നിങ്ങളെ ഓർത്തിടാം സദാപി നിങ്ങൾ എന്നെയും സ്മരിക്കണേ.